നമ്മുടെ പ്രൊഫഷണൽ നാടകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. എന്താണത്? ഒരു സമൂഹത്തിനെ സെൻസിറ്റൈസ് ചെയ്യുക, ഒരു സമൂഹത്തിനെ അതിൻ്റെ പ്രശ്നങ്ങളോട് അഭിമുഖീ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ സജ്ജമാക്കുക. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നിലവിലിരിക്കുന്ന ധാർമ്മികമായിട്ടുള്ള മറ്റു തരത്തിലുള്ള ഒരുപാട് സമസ്യകളിലേക്ക് ഒരുപക്ഷെ ഒരു പക്ഷേയല്ല, ചലച്ചിത്ര മേഖല വളരെ ഉദാസീനമായി അതിനെ അഭിമുഖീകരിക്കുമ്പോൾ നാടകങ്ങളാണ് അത്തരത്തിലുള്ള ധാർമ്മിക സമസ്യകളെ ഏറ്റവും ധീരമായി അരങ്ങത്ത് അവതരിപ്പിക്കുന്നത് എന്നുള്ളത് വാസ്തവമാണ്. സിനിമ കേവലം ഒരു എന്റർടൈൻമെന്റ്, ഒരു വിനോദ മാധ്യമമായി വളരെ വില കൂടിയ, ചെലവ് കൂടിയ, സാങ്കേതികതയുടെ അതിപ്രസരമുള്ള പിന്നെ ഒരു വലിയ വിനോദ ഉപാധിയായി മാത്രം മാറിക്കൊണ്ടിരിക്കെ സമൂഹവുമായി സത്യങ്ങളുമായി ബന്ധമുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കലാരൂപം എന്നത് ഇന്ന് നാടകത്തോളം ആ ധർമ്മം അനുഷ്ഠിക്കുന്ന വേറെ ഒരു കലാരൂപവും ഇല്ല എന്നുള്ളതാണ് ഒരു ഒരു സാഹിത്യ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ അഭിപ്രായം. നാടകത്തെ പോലെ ഈ നമ്മുടെ സമൂഹത്തിൻ്റെ പിന്നെ പിന്നെ ജീർണതകളെ ഇങ്ങനെ നാടകം പോലെ മറ്റൊന്നും അഭിസംബോധന ചെയ്തിട്ടില്ല. ഒരു പക്ഷേ സാഹിത്യം ഒരു പരിധിവരെ ചെയ്യുന്നുണ്ടാവും, ഒരു പരിധിവരെ എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം സാഹിത്യത്തിലുമുണ്ട് ഒരുപാട് നാട്യങ്ങൾ നമ്മുടെ സാഹിത്യത്തിൽ വന്നു ഭവിച്ചിട്ടുണ്ട്.
I P S audience.
പക്ഷേ എങ്കിൽ പോലും സാഹിത്യം വലിയൊരളവിൽ ഈ പ്രതിസന്ധികളെയൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്. നാടകമാണ് ഇവിടെ ഒരു ഒരു ഇവിടെ നടന്മാർ വന്നു അഭിനയിക്കുകയാണ്. ഇവിടെ കള്ളമില്ല കപടമില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു നടന് അല്ലെങ്കിൽ നടിയോ അത് ഉൾക്കൊണ്ട് നമ്മളോട് സംവദിക്കുമ്പോൾ മറ്റു ഒരു കലാരൂപത്തിനും സാധിക്കാത്ത മാജിക്ക് ആണ് നാടകം കൊണ്ട് നടത്താൻ സാധിക്കുന്നത്. കാരണം.